ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. വണ്ടി name is Sinus Ray Z R one twenty five. വണ്ടിയുടെ മീറ്റർ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഓക്കെ, ഇതുവരെ അയ്യായിരത്തി നാനൂറ്റി അറുപത് പോയിൻറ്റ് ആറ്, അതും കന്യാകുമാരി ട്രിപ്പിന് ശേഷമാണ് ഇത്ര ആയിട്ടുള്ളത്. വണ്ടിയുടെ കുറ്റവും കുറവൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ പറയാം. മെയിനായിട്ടും പുറമേ നോക്കുമ്പോൾ പറയാൻ പറ്റിയ കുറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഈ ഇരിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, അതാ ഈ ഐറ്റം അത്ര ബിൽഡ് ക്വാളിറ്റി ഇല്ലാതെ തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് ഇളവിയൊക്കെ പോകും ഈ രണ്ട് സൈഡിലെ ഈ ഒരു സുന. അതുപോലെ തന്നെ വണ്ടിയുടെ അകത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു ഹാഫ് സൈസ് ഹെൽമെറ്റ് വയ്ക്കാൻ പറ്റിയ സ്ഥലം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അത് ഇച്ചിരി ഒരു ചെറിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കന്യാകുമാരി റൈഡ് പോയിട്ട് നമ്മൾ വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും അത് കണ്ടിട്ട് വാ ഗൈസ്. അപ്പോൾ ടൈം രണ്ട് ഇരുപത്തേഴായിട്ടുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് രണ്ട്. ഇതിനെ ഓട്ടിച്ച് നമുക്ക് റിസർവിലാക്കിയിട്ട് വേണം അടുത്ത പെട്രോൾ അടിച്ചിട്ട് മൈലേജ് ടെസ്റ്റ് നടത്താൻ. നൂറ്റി മൂന്നാണ് ഒരു സൈഡ് മാത്രം. ദാ രണ്ടേകാൽ മണിക്കൂർ എടുക്കും. ഓക്കെ, നമ്മളിതിനെ ഓരോരോ സ്റ്റോപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റോപ്പായിട്ട് ആഡാക്കിയിട്ടുള്ളത് ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. കോവളമാണ് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദാ ഇവിടെ നിന്നും ഇങ്ങറ്റം വരെ എത്താനായിട്ട്. ഇപ്പം രണ്ട് അമ്പത്തഞ്ചായിട്ടുണ്ട്. ഒരു സാധനം കാണിച്ചു തരാം ഗൈസ്. ഇന്നത്തെ മൂണിൻ്റെ ഒരു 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 പ്രത്യേക ഒരു ലുക്കാണ് ഗൈസ്. അതുപോലെ തന്നെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയിൽ ഒരു സ്റ്റാർ നിൽക്കണേ കൂടെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പ് നമ്മൾ കവറാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുമ്പം മാർത്താണ്ഡമാണ് ഞാൻ വെച്ചേക്കണത്. ഇവിടെ നിന്ന് മാർത്താണ്ഡം എത്താനായിട്ട് മുപ്പത് കിലോമീറ്റർ നാൽപ്പത്തിനാല് മിനിറ്റുമാണ് കാണിച്ചേക്കണത്. ഇപ്പോൾ ടൈം ഇതാ മൂന്ന് മൂന്ന് പത്തൊമ്പതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്തെത്തി നിൽക്കുകയാണ്. ഓക്കെ, നമ്മളെ വണ്ടി റിസർവിലായിട്ടുണ്ട്. ടോട്ടൽ കിലോമീറ്റർ കാണിച്ചു തരാം. ഇത്ര ആയിട്ടുണ്ട്. കണക്കൊന്നും ഓർമ്മയില്ല, എന്തായാലും നമുക്ക് കൂട്ടി നോക്കാം. ഇപ്പോൾ റിസർവ് ടു റിസർവ് ആണ് നമ്മൾ മൈലേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോണത്. അപ്പം റിസർവിൽ നിന്ന് റിസർവ് ആകുമ്പോൾ നമ്മൾ മൈലേജ് റീസെറ്റ് ചെയ്യും. ഓക്കെ, റീസെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ട്രിപ്പിൻ്റെ കിലോമീറ്ററും റീസെറ്റ് ചെയ്യും. ട്രിപ്പിൻ്റെ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സീറോയിലോട്ടാക്കിയാണ്. ഇനി നമ്മൾ ചെന്നിട്ട് ഒരു ലിറ്റർ പെട്രോൾ അടിക്കും. എന്നിട്ട് തിരിച്ച് റിസർവിൽ എത്ര വരെ എത്തും അതുവരെയാണ് നമ്മൾ ഇതിൽ മൈലേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോണത്. ടോട്ടൽ ഒരു നാൽപ്പത്തിനാല് കിലോമീറ്ററുള്ളുണ്ട്. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഒറ്റ ഓട്ടത്തിനങ്ങ് നാൽപ്പത്തിനാല് കിലോമീറ്റർ തീർക്കാൻ വേണ്ടി നോക്കാം ഗൈസ്. നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് വില്ലുകൂരിയാണ് വെച്ചിരുന്നത്. നമ്മൾ വില്ലുകൂരിയൊക്കെ കഴിഞ്ഞ് ഇപ്പതാ ഇവിടെ എത്തി നിൽക്കുകയാണ്. ഓക്കെ, ഇനി ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഗൈസ്. റിസർവ് ആയതിനു ശേഷം പെട്രോൾ അടിച്ചതിന് ശേഷം നമ്മൾ നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ റിസർവിലായില്ല. നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം എപ്പോൾ റിസർവ് ആവും. അപ്പോൾ നമുക്ക് മൈലേജ് എത്രയാണെന്ന് അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മളിവിടെ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ വണ്ടി തിരിച്ച് റിസർവിലായിട്ടുണ്ട്. ഓക്കെ, അമ്പത്തെട്ട് കിലോമീറ്ററാണ് ഇപ്പോൾ മൈലേജ് കാണിക്കുന്നത്. ഓക്കെ, കമ്പനി പറയണത് എഴുപത് എഴുപത്തിരണ്ടൊക്കെയാണ്, പക്ഷേ എനിക്ക് അമ്പത്തെട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇതാണ് ആവറേജ് മൈലേജ് കാണിക്കണത്. ടൈം മൂന്ന് ഇരുപത്തഞ്ചായി. നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്ററാണ് റിസർവ് ടു റിസർവ് ഞാൻ ഓടിയത്. ഓക്കെ, ടോട്ടൽ കിലോമീറ്റർ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച്. Okay, bye. Trip പോണതിന് മുന്നേ ഓടിച്ച് നോക്കിയപ്പോഴും മാക്സിമം ഏറ്റവും മാക്സിമം എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ അറുപതൊക്കെയാണ്. വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു ഏഴ് മാസമായിട്ടുണ്ട്. അപ്പം ഏഴ് മാസമായിട്ടും ഇതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല. സർവീസിനും സർവീസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന തെണ്ടിത്തരം അതുപോലത്തുള്ള പരിപാടി അല്ലാതെ വേറൊരു കുഴപ്പവും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ വണ്ടി എടുത്ത് ആറാമത്തെ മാസമായപ്പോൾ ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ടായിരുന്നു. സംഭവം മീറ്ററിൽ ഇതാ ഇവിടെ എഞ്ചിൻ്റെ ഒരു സംഭവമുണ്ട്, എഞ്ചിൻ്റെ ഒരു ഇവിടെ എവിടെയോ ഉണ്ട്, അതാ ഈ സാധനം തന്നെ ഇത് കത്തിക്കിടന്ന് അതിൻ്റെ പ്രോബ്ലം കാണിക്കാനായിട്ട് പോയപ്പോഴാണെങ്കിൽ ഏതോ ഒരു വയർ കട്ടായി കിടക്കുന്നു, സ്പീഡോമീറ്ററിന് ഇത് പോയി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഒരു പ്രാവശ്യം സർവീസിന് കൊടുത്തപ്പം അവന്മാരിതാ ഈ സാധനം ഒന്ന് വളച്ച് വളച്ചിൻ്റെ വളവൊക്കെ മാറ്റി വെച്ചേക്കണം. അതിൻ്റെ ഇവിടെ ചെറിയൊരു അലൈൻമെൻറ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ സർവീസിലൊന്നൊരു കുഴപ്പമാണ്. അതുപോലെ തന്നെ വണ്ടി ഇപ്പം ഓട്ടിക്കുമ്പോൾ ദാ ഈ സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് കേൾക്കണുണ്ട്. പിന്നെ ബാക്കിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തൊക്കെയോ ചെറിയ ചെറിയ സൗണ്ടുണ്ട്. ഞാൻ വണ്ടി ഓണാക്കിയിട്ട് വണ്ടിയുടെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ എന്തായാലും എനിക്കൊരൊറ്റ കാര്യം പറയാൻ വേണ്ടിയുള്ളൂ, ഏത് വണ്ടിയായാലും സൂക്ഷിച്ച് ഓടിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഓട്ടിക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല മൈലേജും കിട്ടും. ഈ വ്ളോഗ് ഇവിടെ സെൻഡ് ചെയ്യണം. നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡിൽ ബാക്കി കണ്ടന്റുമായിട്ട് കാണാം. Okay, bye, Tata.